പോലീസ് കൊടുത്ത മറുപടിയാണ് എന്നെ അതിനേക്കാൾ ഞെട്ടിച്ചത്. എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവൾ മരിച്ചത്. എന്താണ് ആ കാര്യം എന്ന് പറയുന്നില്ല. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Kerala ത്തെ മുഴുവനും ഞെട്ടിക്കുകയും അതേപോലെ ഒരേ സമയം ദുഃഖിപ്പിക്കുകയും ചെയ്തൊരു വാർത്തയാണ് thiruvanathapuram വെഞ്ഞാറമൂടിലുള്ള ഡോക്ടർ ഷഹനയുടെ മരണം. ഡോക്ടർ ഷഹനയോട് ഒരു 150 പവൻ സ്വർണവും BMW കാറും 15 ഏക്കറൊക്കെ ആവശ്യപ്പെട്ട് പ്രതിശ്രുത വരൻ ഡോക്ടർ ruvais ഇങ്ങനെ ഡിമാൻഡ് വെച്ചതും അത് കൊടുക്കാൻ കഴിവില്ലാതെയാണ് താമസ സ്ഥലത്തെ ഫ്ളാറ്റിൽ വെച്ചിട്ട് മരുന്ന് കുത്തിവെച്ചിട്ട് ഈ ഡോക്ടർ ഷഹന ജീവനൊടുക്കി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ കേൾക്കുന്നൊരു വാർത്ത, വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത, ഇതിനൊക്കെ കാരണക്കാരനായ ഇത്രയും ഭീമമായ സ്ത്രീധനം ആവശ്യപ്പെട്ട ആ ഒരു ഡോക്ടർ റുവൈസിന്റെ ആ പ്രതിശ്രുത വരന്റെ പിതാവ് അബ്ദുൾ റഷീദിന് കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ ഒരു ആരോപണ വിധേയനായ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞത് ഈ പിതാവാണ് ഇത്രയും വലിയ ഒരു സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നത്. 2.5 വർഷത്തോളം ഞങ്ങളുടെ മകളും ഈ ഡോക്ടർ റുവൈസും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഒടുവിൽ താല്പര്യപ്രകാരം അത് വിവാഹത്തിലെത്തിച്ചു. വിവാഹത്തിന്റെ എന്താ പറയാ ഈ വാച്ചട്ടല് കഴിഞ്ഞു, വീടൊക്കെ പെയിന്റ് അടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാർ സന്ദർശിച്ചു. അതിനുശേഷം ഇത്രയും വലിയ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടാണ് അത് കൊടുക്കാൻ കഴിയാതെ കല്യാണം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അവര് വരന്റെ ആളുകൾ ഡോക്ടർ ruvais പ്രണയിച്ചവൻ തന്നെ പിന്മാറി. ആ മനോവിഷമത്തിലാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കിയത്. പക്ഷെ ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ കാരണക്കാരനായ ഈ അബ്ദുൾ റഷീദ് എന്ന പേരുള്ള ഈ കോടീശ്വരൻ, 10-16 വീടുകളുള്ള, 5-6 വാഹനങ്ങളുള്ള, പല സ്ഥലത്തും ഭൂമികളുള്ള ഈ കോടീശ്വരന് കാരണക്കാരനായ ആൾക്ക് ഹൈക്കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ഡോക്ടർ ruvais ആദ്യം ഒരു ജാമ്യാപേക്ഷ കൊടുത്തു. ആ ജാമ്യാപേക്ഷ തള്ളി. കോടതി പറഞ്ഞത് നിന്നെ ഇപ്പൊ ജാമ്യം നൽകിയാൽ ഉള്ള തെളിവുകൾ നീ നശിപ്പിക്കുമെന്നുള്ളതാണ്. രണ്ടാമതും അവൻ കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ കൊടുത്തു. അപ്പൊ കോടതി എന്ത് ചെയ്തു? പോലീസിനോട് എന്താണ് ഇപ്പോഴത്തെ കേസിന്റെ അവസ്ഥ എന്ന് ചോദിച്ചു. പോലീസ് കൊടുത്ത മറുപടിയാണ് എന്നെ അതിനേക്കാൾ ഞെട്ടിച്ചത്. അതായത് ജാമ്യാപേക്ഷയിൽ ruvais പറഞ്ഞത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നുമല്ല, ഈ കോഴ്സ് എൻ്റെ PG പഠനം കഴിഞ്ഞിട്ടാണ് വിവാഹം വേണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ ഡോക്ടർ ഷഹനക്ക് ഇപ്പൊ തന്നെ കല്യാണം വേണമെന്ന് ആഗ്രഹമായി. ആ ഉടനെ കല്യാണം കഴിക്കണമെന്നുള്ള അവളുടെ ആഗ്രഹം എനിക്കൊരിക്കലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ മനോവിഷമത്തിലാകാം അവൾ ഈ ജീവനൊടുക്കി. ഇപ്പൊ സ്ത്രീധനം പോയി, സ്ത്രീധനം എന്നുള്ളതൊക്കെ മായ്ച്ചു കളഞ്ഞു. കാരണം ഈ പെൺകുട്ടി ജീവനൊടുക്കിയ സമയത്ത് തന്നെ റുവൈസിന്റെ പേരില്ല എന്ന് പറഞ്ഞ പോലീസാണ് നമ്മുടെ മുന്നിലുള്ളത്. അന്ന് ഡോക്ടർ റുവൈസിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവനെ രക്ഷപ്പെടുത്താൻ അനുവദിച്ചു. ഈ പിതാവിന്റെ ചിത്രം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
ഇതിന് കാരണക്കാരായ അപ്പൊ പണമുണ്ടോ ഇവിടെ ശരിക്കുള്ള നീതി കിട്ടുന്നില്ല എന്ന് അറിയാതെ തോന്നിപ്പോവാണ് ഈ സംഭവം കാണുമ്പോൾ. ഇനി നോക്കിക്കോ, ഈ പെൺകുട്ടി സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള വിഷമത്തിൽ മരിച്ചതല്ല എന്ന രീതിയിൽ വരും. നമ്മൾ ഒരു 4-5 ദിവസങ്ങൾക്ക് മുൻപ് അന്നേ പറഞ്ഞിരുന്നു ഈ രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അന്ന് എല്ലാവരും കൂടി എന്നെ തെറി വിളിച്ചു, നീ എന്തൊക്കെയാ പറയുന്നത് എന്നുള്ളത്. ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ കാര്യങ്ങൾ അങ്ങോട്ടാണ്. ruvais പറയുന്ന ഒരു കാര്യം, ഞാൻ ഇങ്ങനെയാണ് അവൾ മരിച്ചത്. അതേപോലെ അവിടുത്തെ മെഡിക്കൽ കോളേജിന്റെ സമിതി അന്വേഷിച്ച അന്വേഷണ റിപ്പോർട്ട് പറയണ എന്താ അറിയോ? എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവൾ മരിച്ചത്. എന്താണ് ആ കാര്യം എന്ന് പറയണില്ല. അതായത് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത് 2-2.5 മാസങ്ങൾക്ക് മുൻപാണ്, 3 മാസങ്ങൾക്ക് മുൻപാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ നടന്ന് അവൾ മെന്റലി ആകെ ഡിപ്രസ്ഡായി വീട്ടിൽ കൊണ്ടുവന്നു. അവളെയൊക്കെ ഒന്ന് ഇതൊക്കെ ചെയ്ത് റെഡിയാക്കി വീണ്ടും പഠിക്കാൻ വന്നു. കൂട്ടുകാരികളോട് ആരോടും അവളൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. വിവാഹം മുടങ്ങിപ്പോയത് മാത്രമേ പറയുന്നുള്ളൂ, dowry യുടെ വിഷയം പറയുന്നില്ല. എന്നിട്ട് അവൾ അവസാനവും അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഡോക്ടർ ruvais. കാരണം അവൻ നല്ല പ്രവർത്തകനാണ്, നല്ല ഡോക്ടറാണ്, നല്ല പഠിക്കുന്നവനാണ്. 7th റാങ്കോട് കൂടിയിട്ടാണ് എൻട്രൻസ് കിട്ടിയിട്ട് അവിടെ thiruvanathapuram മെഡിക്കൽ കോളേജിൽ MBBS PG ഒക്കെ എടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവനോട് ഇഷ്ടം തോന്നാം. അവൻക്കൊരു മെസ്സേജ് അയച്ചു, എന്തിനീ കല്യാണം മുടങ്ങി, അത്രയേറെ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നില്ലേ, നിന്റെ സ്നേഹത്തിന് വിലയില്ലേ? അവൻ അതിന് മറുപടി പോയി, ഞാൻ മരിക്കാൻ പോവാണെന്നൊക്കെയായിരുന്നു അതിൽ സന്ദേശം. അവനൊരു മറുപടി പോലും പറഞ്ഞില്ല. ആ മറുപടി പറയില്ലായ്മയിലാണ് ഇവൾ ഈ ഒരു ചെറിയ നോട്ട്സ് എഴുതി വെച്ചിട്ട് ഈ ജീവനൊടുക്കിയത്. ഇപ്പൊ ഇവര് പറയുന്നത് ആ എന്തോ ഒന്ന് ഇതിനി ഒടുവിൽ എവിടേക്ക് എത്തിക്കാന്നറിയോ? ഇതൊരു സ്ത്രീധന പ്രശ്നമല്ല. അങ്ങനെ സ്ത്രീധന പ്രശ്നമാണ് എന്ന രീതിയിൽ ഇതിൽ കുറ്റപത്രം വന്നാൽ, ആ രീതിയിൽ അന്വേഷണ റിപ്പോർട്ട് പോയാൽ ഇവന്റെ PG cancel ചെയ്യും. കാരണം അങ്ങനത്തെ ഒരു ഓർഡിനൻസ് നമ്മുടെ നാട്ടിലുണ്ട്. സർവകലാശാലകൾ പഠിക്കുന്ന ആളുകൾ പഠിക്കുന്ന സമയത്തോ പഠിച്ചു കഴിഞ്ഞിട്ടോ സ്ത്രീധനം വാങ്ങാൻ പാടില്ല. അത്ര റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ കോഴ്സ് കഴിഞ്ഞാലും അവന്റെ സർട്ടിഫിക്കറ്റ് അടക്കം റദ്ദ് ചെയ്യുന്ന ഒരു ഓർഡിനൻസ് ഗവർണർ ഒപ്പിട്ടിരുന്നു. അതാ മറ്റേ എന്താണ് വന്ദന ആരാണ് ഒരു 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 പെൺകുട്ടി മരിച്ചില്ല, കിരൺ എന്ന പേരുള്ള വിസ്മയ കിരണിന്റെ ഭാര്യ, ആ ഒരു പെൺകുട്ടിയുടെ മരണത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓർഡിനൻസ് നിയമം കൊണ്ടുവന്നത്. അപ്പൊ ആ നിയമത്തിന്റെ ഫസ്റ്റത്തെ ഒരു നിയമം നടപ്പിലാക്കുന്നത് ഈ ഒരു റുവൈസിനാവരുത് എന്നുള്ളത് കൊണ്ടാണ് ഒരു ഗൂഢാലോചന. കാരണം ഇതേ സംഭവം നടക്കണ ആത്മഹത്യക്ക് കാരണക്കാരായ ഓർക്കോട്ടീരിയിലുള്ള കോഴിക്കോട് അവിടെ എന്താ പറയുക, ആ പെൺകുട്ടിയുടെ അമ്മായിമ്മ അറസ്റ്റിലാക്കി, അവരുടെ നാത്തൂൻ ഹഫ്സത്ത് അറസ്റ്റിലായി, അമ്മ അറസ്റ്റിലായി. അതൊക്കെ നിൽക്കുമ്പോൾ ഈ തിരുവനന്തപുരത്തെ ഈ സംഭവത്തിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ ഷോക്കിംഗ് ആണ്. ഇതിന്റെ ചിത്രങ്ങൾ മാറും. നഷ്ടപ്പെട്ടത് ആർക്കാണ്? ആ പെൺകുട്ടിക്ക്. ഖബറിലേക്ക് കിടക്കേണ്ടി വരില്ലേ?
എന്ത് പ്രശ്നത്തിനും നമ്മുടെ മുന്നിലുള്ളൊരു പരിഹാരം ജീവനൊടുക്കലല്ല. ഇനി ആ വീട്ടുകാരുടെ മുന്നിൽ അവർ വേറെ ഏതോ ഏജൻസിയെ കൊണ്ടൊക്കെ അന്വേഷിക്കണം എന്നൊക്കെ പറയും. ഏതായാലും ഇനി റുവൈസിന്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിക്കുക. അത് പിന്നെ ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി നടപടിക്രമങ്ങളൊക്കെ വരിക. അപ്പൊ ഇതൊരു ഫലത്തില് ഇത് ഇവരെ ആദ്യം തന്നെ റുവൈസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ബോധപൂർവമോ അല്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് പ്രത്യേക ഫാൻസൊക്കെ ഉണ്ട്. ഇതിങ്ങനെ മറച്ചു പിടിക്കാനും ഇതൊരു ഒന്നുമല്ലായ്മയിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഈ മെഡിക്കൽ കോളേജിൽ ഈ ഡി ഫാൻസ് എന്ന് പറയുന്ന ഒരു ഫാൻസ് തന്നെ ശ്രമിച്ചിരുന്നു. ഇതിന്റെ പിന്നിൽ ആളുകളുണ്ട്. കാരണം ഇതിനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ട് കോടികൾ വാങ്ങിയെടുക്കാം. വളരെയധികം വേദന തോന്നും ആ ഒരു പെൺകുട്ടി, അത്രയും സുന്ദരമായി ചിരിക്കുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ദുരനുഭവം ഉണ്ടാവുക. ഈ നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറയണത് ഇതുകൊണ്ടാണ്. ചില ആളുകൾ മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെടും, ചില ആള് മക്കളെന്നൊരു പരീക്ഷണമാവും. അതൊരു ദുനിയാവിന്റെ അലങ്കാരങ്ങൾ മാത്രമായിട്ട് മാറില്ല. ഏതായാലും ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ എന്നുള്ളതാണ്. നമ്മുടെ എവിടെങ്കിലും നോക്കി നോക്ക്, നീതിയുടെ കാര്യത്തിലൊന്നും ഇപ്പൊ ആ ഒരു വണ്ടിപ്പെരിയാറിലെ ആ ഒരു 6 വയസ്സുള്ള പെൺകുട്ടിയുടെ വിഷയത്തിൽ അർജുൻ എന്നുള്ള പ്രതി, ആ പ്രതിനെ ആ സംഭവം നടന്നിട്ട് അവിടെ ആ ഒരു പെൺകുട്ടിനെ കെട്ടി തൂക്കി ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തിട്ട് ആ പെട്ടി മരിച്ചതിനെ കൊന്നതാണ്. പക്ഷെ അവിടെ പോലീസ് വന്നിട്ട് കൃത്യമായിട്ടുള്ള തെളിവെടുപ്പ് നടന്നില്ല, അവിടുത്തെ വിരലടയാളങ്ങൾ എടുത്തില്ല, ആ തൂങ്ങിക്കിടക്കുന്ന പെൺകുട്ടിയുടെ മലം മൂത്രം പോലെയുള്ള പല ഗാനങ്ങളൊക്കെ പരിശോധനയ്ക്ക് എടുത്തില്ല. കൃത്യമായി എടുക്കാത്തതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആ പ്രതി അർജുനെ കോടതി വെറുതെ വിട്ടു. ആ അമ്മ കരയാണ്, എൻ്റെ മകള് മരിച്ചതല്ല, കൊന്നതാണ്. പക്ഷെ പ്രതിയെ കിട്ടിയിട്ട് ആ പ്രതിയെ വെറുതെ വിടുന്നൊരു കോടതിയിലേക്ക് ആകേണ്ടി വരുന്നൊരു സന്ദർഭം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ഈ നീതി പടച്ചോനായിട്ട് തരും, പടച്ചോൻ തരുന്നൊരു നീതിയുണ്ട്. ആ നീതിയിൽ മാത്രമേ വിശ്വാസം കാലം വരും. എത്ര എത്ര തോന്നിവാസങ്ങൾ കളിച്ചാലും ഒടുവിൽ പിടിക്കപ്പെടും കേട്ടോ. ഒടുവിൽ എവിടെയെങ്കിലും പിടിക്കും. നമ്മൾ ആ ഒരു ടീച്ചറുടെ കഥ കേട്ടില്ലേ, മഞ്ജു മോൾ തോമസ്, സ്വന്തം അമ്മായിമ്മ അതിക്രൂരമായി മർദ്ദിച്ചവൾ സ്വന്തം ഭർത്താവിനെ ചട്ടക ഉപയോഗിച്ച് പൊള്ളിക്കലുണ്ടത്, അടിച്ചിടിച്ചൊരു പരിവാക്കലുണ്ട്. അവിടെ ആ മകൻ നന്നായിരുന്നെങ്കിൽ ആ അമ്മ ഏലിയാമ്മക്കത് കിട്ടുമോ? അവളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി, അവളെ സ്കൂളിൽ നിന്ന് അവളെ അന്ന് രാത്രി പുറത്താക്കി. അങ്ങനെ വേണം. ആ അധ്യാപക ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്, നല്ല പഠിപ്പിക്കാൻ MMA, പഴയ DYFI-കാരി, ഇതൊക്കെയാണ്. പക്ഷേ അറിവല്ല വലുത്, തിരിച്ചറിവാണെന്നുള്ള സംഭവത്തിന് ഉദാഹരണമാണ് ഈ ഡോക്ടർ റുവൈസിന്റെ കാര്യവും ഈ ഒരു സ്വന്തം അമ്മായിമ്മയും ഭർത്താവിനെയും ക്രൂരമായി മർദ്ദിക്കുന്ന ഈ ടീച്ചറുടെ കാര്യവും. നമുക്ക് ഇക്ക് വലിയ അറിവില്ല എന്നുള്ളത് ഒരു സങ്കടമായിട്ട് കൊണ്ടു നടക്കണുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനത്തെ ഒരു അറിവ്? തിരിച്ചറിവുണ്ടായിട്ട് മനുഷ്യരോട് പെരുമാറാൻ. ആ ഒരു മഞ്ജു തോമസ് നല്ല ടീച്ചറാണെന്ന് പറയുന്നു. നമുക്ക് നല്ല ടീച്ചറാവാം, നമുക്ക് നല്ലതാ, നമ്മൾ നല്ല വ്യക്തിയാവാന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ബെസ്റ്റ് ആവും. നമുക്ക് ഫസ്റ്റ് ആവണ്ട, ബെസ്റ്റ് ആയാൽ മതി. ഏതായാലും ആ രണ്ട് കാര്യത്തിലും നീതി കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്.
ഞങ്ങൾക്ക് അതിശയം വന്നു, ഞങ്ങളുടെ തന്നെ ടീച്ചറാണോ എന്ന്. അപ്പം ഞങ്ങളിരുന്ന് ചിന്തിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങനൊരു ടീച്ചറിനെ പഠിപ്പിക്കാൻ ഇവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ടീച്ചറിനെ ടെർമിനേറ്റ് ചെയ്ത് ക്ലാസ്സുകളിൽ എല്ലാ ക്ലാസ്സിലും എത്തത്തക്ക രീതിയിൽ ഉടൻ തന്നെ ഞങ്ങൾ മെസ്സേജ് ഇട്ട്. ഇനി അങ്ങനെ ടീച്ചറിനെ ഒരിക്കലും ഇവിടെ പഠിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ടീച്ചർ എത്ര വർഷം കൊണ്ട് ഇവിടെ പഠിപ്പിക്കുന്നു trivandrum?
ഇത് രണ്ട് മൂന്നാമത്തെ വർഷമാണിത്.
മൂന്ന്. കുട്ടികളോടൊക്കെ എങ്ങനെയാണ്?
കുട്ടികളോട് വളരെ നല്ല പെരുമാറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ഞങ്ങൾക്ക് നല്ലൊരു ടീച്ചറായിട്ട് തന്നെ അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ അമ്മയോട് കാണിച്ച ക്രൂരത.
കുടുംബത്തെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾക്ക് അല്പം പോലും എന്താണെന്ന് അറിയില്ലായിരുന്നു. അത് ഒരുപക്ഷെ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അല്പം ഇടപെട്ട് ഹസ്ബൻഡിനെയൊക്കെ ഇവിടെ പഠിച്ച് ഇവിടുത്തെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങാൻ പറ്റുന്ന ഒരാളായിരുന്നു ജെയ്സ്. പക്ഷെ ഞങ്ങളിത് അറിഞ്ഞില്ല, ഇങ്ങനെ അവർ തമ്മിൽ അല്പം സ്വരച്ചേർച്ച ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇടപെടുകയും വേണ്ട തരത്തിലുള്ള നിർദ്ദേശം എന്തെങ്കിലും കൊടുത്ത് ഇതിൽ നിന്നൊരു പക്ഷേ രക്ഷപ്പെടുത്താൻ പറ്റും. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, നിഗൂഢതയിൽ ഉള്ളൊരു കാര്യമായിരുന്നു.